ഇരമിയാവ് അധ്യായം മുപ്പത്തി യഹൂദ യഹൂദാ രാജാവായ സിദ്ധേഖ്യാവിന്റെ പത്താം ആണ്ടിൽ നെബുഗ് ദിനേസറിൻ്റെ പതിനെട്ടാം ആണ്ടിൽ തന്നെ ഹോവിഞ്ഞിൽ നിന്ന് ഇരമിയാവിനുണ്ടായുള്ള പാട് അന്ന് ബാബൽ രാജാവിന്റെ സൈന്യം എരിശ്ലേമിനെ നിരോധിച്ചിരുന്നു ഇരമിയ യഹൂദ രാജാവിന്റെ അരമേനയുടെ കാവൽപുരം അടുത്ത് അടക്കപ്പെട്ടിരുന്നു ഞാൻ ഈ നഗരത്തെ ബാബൽ രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കും അവനതിനെ പിടിക്കുമെന്ന ഹോവാ അവഹുദാരാജാവായ സിദ്ഖ്യാവ് കലതയുടെ കയ്യിൽ നിന്ന് ഒഴിഞ്ഞു പോകാതെ ബാബൽ രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും അവൻ ഇവനുമായി വായോട് വായോടുവായി സംസാരിക്കുകയും കണ്ണോട് കണ്ണ് കാണുകയും ചെയ്യും അവൻ സിതേക്കാവെ ബാബിലേക്ക് കൊണ്ടുപോകും ഞാൻ അവനെ സന്ദർശിക്കും വരെ അവൻ അവിടെ ഇരിക്കും നിങ്ങൾ കലിതയിലോട് യുദ്ധം ചെയ്താലും നിങ്ങൾക്ക് സാധ്യം ഉണ്ടാകില്ല എന്ന ഹോടലപ്പാട് എന്നും നീ പ്രവചിപ്പാൻ എന്ത് എന്ന് പറഞ്ഞു ദഹുദാരജാവായ സിതേക്കാവ് അവനെ അവിടെ അടച്ചിരുന്നു ഇരുമയാവ് പറഞ്ഞത് ഹോഡളപ്പാട് എനിക്കുണ്ടായെന്നാൽ നിന്റെ ഇളയപ്പനായ ഷെഡുവിൻ്റെ മകൻ ഹനമയെ നിന്റെ അടുക്കിൽ വന്ന് അനാഥത്തിലെ എൻ്റെ നില മേടിച്ചുകൊള്ളുക അത് മേടിപ്പാൻ തക്കവണ്ണം വീണ്ടെടുപ്പിൻ്റെ അവകാശം നിനക്കുള്ളതല്ലോ എന്ന് പറയും ഹോവ അർലി ചെയ്ത പോലെ എൻ്റെ ഇളയപ്പൻ്റെ മകൻ ഹനമയിൽ കാവൽപുരം മറ്റത്ത് എൻ്റെ അടുക്കൽ വന്നു പിന്നെ ആ ദേശത്ത് അനാഥത്തിലെ എൻ്റെ വില നിലം മേടിക്കണമേ അവകാശം നിനക്കുള്ളതല്ലോ വീട്ടെടുപ്പ് നിനക്കുള്ളത് നീ അത് മേടിച്ചുകൊള്ളയണമെന്നും എന്നോട് പറഞ്ഞു അതെ ഹോട് അല്ലപ്പാടെ എന്ന് ഞാൻ ഗ്രഹിച്ചു അങ്ങനെ ഞാൻ ഇതേ പിൻ്റെ മകൻ ഹനമേയലിനോട് അനാഥത്തിലെ നിലം മേടിച്ചു വില പതിനേഴ് ഷേക്കൽ വെള്ളി തൂക്കിക്കൊടുത്തു ആധാരം എഴുതി മുദ്രയിട്ട് ഇട്ട് കൊണ്ട് ഒപ്പിടുവിച്ച ശേഷം ഞാൻ പണം അവന് തുലാസിൽ തൂക്കിക്കൊടുത്തു അങ്ങനെ ന്യായവും പതിവും അനുസരിച്ച് മുതിരിയിട്ടിരുന്നതും തുറന്നിരുന്നതുമായ ആധാരങ്ങൾ ഞാൻ വാങ്ങി ഇളയപ്പന്റെ മകനായ ഹനമേലും ആധാരത്തിൽ ഒപ്പിട്ടിരുന്ന സാക്ഷികളും കാവൽപ്പുരം ഇട്ട് തിരുന്നിരുന്ന ഹൂതന്മാരൊക്കെയും കാണുക ആധാരം മഹസേയാവിന്റെ മകനായ നേരിയാവിൻ്റെ മകൻ ദാരൂക്കിന്റെ പക്കൽ കൊടുത്തു അവർ കേൾക്കെ ഞാൻ ബാരൂഖിനോട് കൽപ്പിച്ചതെന്നാൽ ഇസ്രേലിൻ്റെ ദൈവമായി സൈനികളിലെ ഹോ എം മല്ലി ചെയ്യുന്നു മുതിരി ഇട്ടിരിക്കുന്നതും തുറന്നിരിക്കുന്നതുമായ ഈ ആധാരങ്ങളെ മേടിച്ച് അവ ഏറെ കാലം നിൽബാന്തൊക്കെ വേണം ഒരു മൺപാത്രത്തിൽ വെക്കുക ഇനിയും ഈ ദേശത്ത് വീടുകളും നിലങ്ങളും മുതിരിത്തോട്ടങ്ങളും ക്രയവിക്രയം ക്രയം ചെയ്യുമെന്ന് ഇസ്രാലിന്റെ ദൈവമായി സൈനികളെ ഹോ അല്ലെങ്കിൽ ചെയ്യുന്നു അങ്ങനെ ആധാരം നേരിയാവിന്റെ മകനായ ബാരൂഖിന്റെ പക്കൾ ഏൽപ്പിച്ച ശേഷം ഞാൻ ഹോവിയോട് പ്രാർത്ഥിച്ചു തന്നാൽ അയ്യോ ഹോവിയായ കർത്താവെ നിന്റെ മഹാശക്തി കൊണ്ട് നീട്ടിയ ഭുജം കൊണ്ട് നീ ആകാശത്തെയും ഭൂമിയേ ഉണ്ടാക്കി നിനക്ക് അസാധ്യമായതൊന്നുമില്ല നീ ആയിരം തലമരോളം ദയ കാണിക്കുകയും പിതാക്കന്മാരെ അർത്ഥത്തിന് അവരുടെ ശേഷം അവരുടെ മക്കളുടെ മറുപടത്തിൽ പകരം കൊടുക്കുകയും ചെയ്യുന്നു മൗത്വവും വല്ലബദ്ധവുമുള്ള ദൈവമേ സൈനികളുടെ ഹോവാ എന്നല്ലോ നിന്റെ നാമം നീ ആലോചനയും വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമാകുന്നു ഓരോരുത്തരും അവന് അവൻ്റെ നടപ്പിനും പ്രവൃത്തികളുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കേണ്ടതിന് നീ മനുഷ്യത്തെ എല്ലാ വഴികളിലും വഴികളും മേലും ദൃഷ്ടി വെക്കുന്നു നീ മുസ്ലിം ദേശത്ത് ഇന്ന് വരെയും ഇസ്രേലിലും മറ്റു മനുഷ്യരുടെ ഇടയിലും അടയാളങ്ങളുടെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു എന്നുള്ളത് പോലെ ഒരു നാമം സമ്പാദിക്കും നിരുജനമായ ഇസ്രായേലിനെ അടയാളങ്ങൾ കൊണ്ടും അത്ഭുതങ്ങൾ കൊണ്ടും ബലമുള്ള കൈകൊണ്ടും നീട്ടി ഭുജം കൊണ്ടും മഹാഭീതി കൊണ്ട് മുസ്ലിം ദേശത്തുനിന്ന് കൊണ്ടുവരികയും അവരുടെ പിതാക്കന്മാർക്ക് കൊടുപ്പാൻ നീ അവരോട് സത്യചെയ്തതായ പാലും തേനും ഒഴിവും ഈ ദേശത്തെ അവർക്ക് കൊടുക്കുകയും ചെയ്തു അവർ അതിൽ കടന്ന് അതിനെ കവശമാക്കിയെങ്കിലും അവർ നിന്റെ വാക്കനുസരിക്കുകയും നിന്റെ ന്യായപ്രമാണം പോലും നടക്കുകയും ചെയ്തില്ല ചെയ്യുവാൻ നീ അവരോട് കൽപ്പിച്ചതൊന്നും അവർ ചെയ്തില്ല അതുകൊണ്ട് ഈ അനർത്ഥക്കുകയും നീ അവർക്ക് വരുത്തിയിരിക്കുന്നത് ഇത് അവാടകൾ നഗരത്തെ പിടിക്കേണ്ടതെന്ന അടുത്തിരിക്കുന്നു വാളുക്ഷാമോ മഹാമാരി ഇതുവായി ഈ നഗരം അതിനെ യുദ്ധം ചെയ്യുന്ന കലതകൾ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു നീ അറി ചെയ്തത് സംഭവിച്ചിരിക്കുന്നു അത് നീ അത് കാണുന്നുമല്ലോ ഹോവിയെ കർത്താവെ നഗര കൽതകളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുകയെ നിലം വിലയ്ക്ക് മേടിച്ച് അതിന് സാക്ഷിയുടെ വിക്ക് വന്നി എന്നോട് കൽപ്പിച്ചുവല്ലോ അപ്പോൾ ഹോഡുള്ള പാട് ഇരുമയാവൻ ഉണ്ടായിരുന്നാൽ ഞാൻ സകലത്തിൻ്റെ ദൈവമായ ഹോവിയാവുന്നു എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ അതുകൊണ്ട് അഹോഭായം ചെയ്യുന്നു ഞാൻ ഈ നഗരത്തെ കൽതയറുടെ കയ്യിലും ബാബര ജാബ എന്നെ ബുദ്ധി ദൈസിൻ്റെ കയ്യിലും ഏൽപ്പിക്കും അവനതിനെ പിടിക്കും ഈ നഗരത്തിൽ നേരെ യുദ്ധം ചെയ്യുന്ന കൽതയർ കടന്നത് നഗരത്തിന് തീ വെച്ച് അതിനെ എന്നെ കോപ്പിക്കേണ്ടതിന് മേൽക്കുലുകളെ വെച്ച് ബാലിന് രൂപം കാട്ടി അന്യദേവന്മാർക്ക് പാനീയ ബലി പവർന്നിരിക്കുന്ന വീടുകളോടുകൂടെ ചുറ്റുകളയും സ്ത്രീമക്കളും ഹുഹുതാമക്കളും ബാലി മുതൽ എനിക്ക് അനിഷ്ടമായുള്ളത് മാത്രം ചെയ്തു പോകുന്നു മക്കൾ തങ്ങളുടെ കൈകളുടെ പ്രവൃത്തികൾ കൊണ്ട് എന്നെ കോപിപ്പിച്ചതേ ഉള്ളൂ എന്ന കോടല്ല പാടവർ ഈ നഗരത്തെ പഠിത്ത നാൾ മുതൽ ഇന്നുവരെയും ഞാൻ അതിനെ എൻ്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയത്തക്കവണം അതെനിക്ക് കോപവും ക്രോധവും വരുത്തിയിരിക്കുന്നു എന്നെ കോപ്പിക്കേണ്ടതിന് ഇസ്രായേൽ മക്കളും എഹുദാ മക്കളും അവരെ രാജാക്കന്മാരും പുരുക്കന്മാരും പുരോഗതിമാരും പ്രവാചകന്മാരും യഹൂദാ പുരുഷന്മാരും എരിസിലേ നിവാസികളും ചെയ്ത സകല ദോഷവും നിമിത്തം തന്നെ അവർ മുഖമല്ല പുറമത്രയും ഇങ്ങനെയേക്ക് തിരിച്ചിരിക്കുന്നത് ഞാൻ ഇടപെടാതെ അവരെ ഉപദേശിച്ച് പഠിപ്പിച്ചിട്ടും ഉപദേശം കൈക്കൊള്ളാൻ അവർ മനസ്സ് വച്ചില്ല എന്റെ നാമം വിളിച്ചിരിക്കുന്ന ആലേ ദേശത്തു ആഗുവാൻ തോണം അവരതിൽ മലയച്ച വിഗ്രഹങ്ങളെ പ്രദർശിച്ചു മോലേക്കിനും തങ്ങളുടെ പുത്രമാരെയും പുത്രിമാരെയും ദീപിക്കേണ്ടതിൽ അവർ ബെൻഹിന്നും താഴെ ഈ ബാലിന്റെ പൂജാകരികളെ പഠിപ്പു ഈ മലേച്ചുകളെ പ്രവർത്തിച്ച് യഹൂദയെ കൊണ്ട് പാപം ചെയ്യിപ്പാൻ ഞാൻ അവരോട് കൽപ്പിച്ചിട്ടില്ല എന്റെ മനസ്സിലത് തോന്നിയിട്ടുമില്ല ഇപ്പോൾ വാൾ ശാമം മഹാമാരി എന്നിവയാൽ ബാബാൽ രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുന്നു എന്ന് നിങ്ങൾ പറയുന്ന ഈ നഗരത്തെക്കുറിച്ച് ഇസ്രേന്റെ ദൈവമായ അഹോ അഭിപ്രായം അല്ലെങ്കിൽ ചെയ്യുന്നു എന്റെ കോപത്തിലും ക്രോധത്തിലും മഹാരോഷത്തിലും ഞാൻ അവരെ നീക്കി കളഞ്ഞ സകല ദേശങ്ങളിൽ നിന്നും ഞാൻ അവരെ ശേഖരിക്കും ഞാൻ അവരെ ഈ സ്ഥലത്തേക്ക് മടക്കി വരുത്തി അതിൽ നിർഭയമായി ബസിക്ക് മാറാക്കും അവരെനിക്ക് ജനമായും ഞാൻ അവർക്ക് ദൈവമായി നിൽക്കും അവർക്കും അവരുടെ ശേഷം അവരുടെ മക്കൾക്കും ഗുണം വരുത്തക്ക അവർ എന്നെ എന്നേക്കും ഭയപ്പെടേണ്ടത് ഞാൻ അവർക്ക് ഏക മനസ്സും ഏകമാർഗ്ഗവും കൊടുക്കും ഞാൻ അവർ വിട്ടു അവർക്ക് നന്മ ചെയ്തു എന്നിങ്ങനെ ഞാൻ അവരോട് ഒരു ശാശ്വത നിയമം ചെയ്യും അവരെന്നെ വിട്ടുമാറാതെ ഇരുപ്പാൻ എങ്കിലുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിലാക്കും ഞാൻ അവരെ സന്തോഷിച്ച് അവർക്ക് ഗുണം ചെയ്യും ഞാൻ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ അവർ ഈ ദേശത്ത് നടന്നു അഭിപ്രായം വഴി ചെയ്യുന്നു ഈ ജനത്തിന് ഈ വലിയ അർത്ഥമൊക്കെയും വരുത്തിയതുപോലെ തന്നെ ഞാൻ അവർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന എല്ലാ നന്മയും അവർക്ക് വരുത്തും മനുഷ്യനും മൃഗവും ഇല്ലാതെ ശൂന്യമായിരിക്കുന്ന വെൽക്കയറിയയിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്ന ഈ ദേശത്ത് അവർ നിലങ്ങളെ വിലക്ക് മേടിക്കും ഞാൻ അവരുടെ പ്രവാസികളെ മടക്കി വരുത്തുന്നത് കൊണ്ട് ബെന്യാമിൻ ദേശത്ത് മനുഷ്യനു ചുറ്റുമുള്ള പ്രദേശങ്ങളിലും വിഹൂത പട്ടണങ്ങളിലും മലനാട്ടിലെ പട്ടണങ്ങളിലും താവീതിയിലെ പട്ടണങ്ങളിലും തെക്കേ പട്ടണങ്ങളിലും ആളുകൾ നിലങ്ങളെ വിലക്കു മേടിച്ച് ആധാരങ്ങൾ എഴുതി മുദ്രയിട്ട് സാക്ഷിയുടെ വയ്ക്കും എന്ന കൂടെ ഉള്ള